അടിച്ചാ വിടല്ല വിടല്ല, ചെറുതാ. അടിച്ചു ഫസ്റ്റ് മീൻ ചെറുത്. ആടാ അത് അക്വാറിയത്തിൽടാ. അല്ലോ കുടുങ്ങിയടാ.
ആ ശരി, ഇത് വെച്ച് കുടുങ്ങിക്കണം
ഹേയ് ഇതിന് അക്വാറിയത്തിൽടാ.
കുറച്ച്.
അല്ല അത് കഴിച്ചില്ല, അത് കഴിച്ചില്ലേ. ഞാൻ അക്വാറിയത്തിലിടണ ഒന്നിനെ വിചാരിച്ചിരുന്നു. ഇതാ ഈ പാനൻ്റെ ഇവിടുന്ന് അടിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്, കളിപ്പിച്ച് വിട്ടുകാരന്.
നല്ല കുടിക്കാറ്
ചെറുതാ. ഇത് നൂല് കുടുങ്ങിയടാ, ഇത് നൂല് കുടുങ്ങി.
അത് അത് വലിച്ചു കയറ്റി കാരണം ചെറിയ
ഇത് ഇത് തല പിടിച്ചാ ചെറുതല്ല, അത്യാവശ്യം വലിപ്പമുണ്ടടാ.
കേട്ടിട്ടാ ഞാൻ ചെറിയതാന്ന് വിചാരിച്ചു. ഞാൻ ഇത് ഇവിടെ കുടുങ്ങിക്കണോ?
ആ ചെറുതന്നെടാ, സെയിം സാധനം.
സെയിം സാധനം.
രണ്ടിനും അക്വാറിയത്തിക്കിടാ. എൻ്റേത് ഇവിടെ കുടുങ്ങി, അതിൻ്റെ തലമ കുടുങ്ങിയടാ.
ഇത് പോന്നിക്കണ്, ഇത് കേട്ടിക്കണ്.
ഏ ഛെ ഓ നല്ല ഒക്കെ ചെയ്തേക്കണം.
നല്ല ഉക്കായതുകൊണ്ടാണ് കിട്ടിയത്, ഇല്ലെങ്കിൽ പോയിട്ടുണ്ട്.
നല്ല
അക്കോലത്തിൽ അതിനെ ഇതാക്കിയിരിക്കണം, ഫ്രീ ആക്കി വിട്ടീന്ന്. അത് പിന്നെ അതന്നെ ഉള്ളു പണി. കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നിൽക്കരുത്, വലിച്ചു കയറ്റുക. ഏ നിന്നിട്ട് കാര്യമില്ല, എല്ലാം കയറി ചെയ്തിക്കണല്ലോ ഉള്ളിലേക്ക്.
അത് വെച്ചു കൊടുത്തില്ല അവിടെ. ആ ലിപ്പർ എടുക്കാൻ മറന്നും ചെയ്തു.
ആ ഞാൻ അത് മെല്ലാണ് തള്ളി കൊടുത്താൽ മതി, ചുണ്ട് മലത്തി പിടിച്ചു.
വല്ലാതെ വേദനാക്കാതെ എടുക്കാച്ചിട്ടാ.
അങ്ങനെ ആക്കാതെ ഒരിക്കലും കിട്ടൂലേ.
ഏയ് നിൻ്റെതവിടെ?
ഹൈ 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 ഹൈ, ഒരു ചേമ്പിലെ മരമുള്ളത് ഫുള്ള് പൊട്ടിച്ച് ഒഴിവാക്കിയിട്ട് കഴിയുമ്പോൾ വേറിട്ട് പോരാത്തൊരു മരം പോന്നാ. സൈസ് വളരെ ചെറുതാ. ഞാൻ പറ്റ പൊടിയാന്ന് വിചാരിച്ചിരിക്കണ, പക്ഷെ കിടന്ന് ചാടിയപ്പോൾ വലിപ്പം കാണില്ല. സെയിം സാധനല്ലേ.
സെയിം സാധനം. പിന്നെ ചാക്ക് കിട്ടിയ രണ്ടിന് ചാക്കിലിട്ടേ. ഞാൻ എന്നോട് പറഞ്ഞിട്ടുള്ളൂ, ഈ പനൻ്റെ അവിടുന്ന് ചെറുത് കടിച്ച് ഞങ്ങൾ വിട്ടത് ഇതേ വലിപ്പമാണ്. നേരെ പാലത്തേക്ക് ഒന്ന് പോയി നോക്കിയാലപ്പോൾ
നേരെ പോ.
ഒന്നേകാലായിട്ടുള്ളൂ, ഒന്നേകാൽ.
എത്ര നേരത്തെ പോയാണ്ട് വരാം. ഇല്ലേ
കുറച്ചാണ്ട് പോയിട്ട് അടിച്ച് മൂന്നാമത്തെ ചെറുതന്നെ, ചെറിയതുള്ളൂ,
കേട്ടിട്ടോ?
Same size. മൂന്നാമത്തെ സെയിം സൈസ്. ഇന്ന് ഫുള്ള് ചെറുതിൻ്റെ ടൈമാണല്ലോ. ഏ സെയിം സൈസ്, രണ്ടെണ്ണം അടിച്ചിൻ്റെ അതേ സൈസ്. ഓക്കെ ഓക്കെ, ബാക്കിക്ക് കഴിഞ്ഞേക്ക് കുറച്ച് കുറച്ചാണ് ബാക്കിക്ക് കഴിഞ്ഞേക്ക്
മീനുണ്ടെങ്കിൽ ഇവിടുന്ന് അടിച്ചു നോക്കും.
കീറി ഫ്രോക്ക്.
പെരച്ചിൽ പറഞ്ഞല്ല, നല്ല പെരച്ചിൽ, നല്ല പെരച്ചിലാണ് പറഞ്ഞത്.
പോകല്ല പോകല്ല.
എവിടേക്ക് പോകണോ?